കർണാടകയിലൊരു യാത്ര നടത്തി പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് എനിക്കുണ്ടായ ഒരു അനുഭവം ഓർമ്മ വന്നത്. ഡി വൈ എഫ് ഐ എന്ന യുവജന സംഘടനയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി പ്രവർത്തിക്കുമ്പോഴാണ് മംഗലാപുരത്ത് മതവർഗീയ ധ്രുവീകരണത്തെ ശ്രമം കലാപത്തിലെത്തിയത്. കേരളത്തിലാണിപ്പോൾ കലാപമില്ലാതെ നിൽക്കുന്നത് ഒരു സംസ്ഥാനം. ആ കലാപമുണ്ടായപ്പോൾ കലാപമുണ്ടായ പ്രദേശത്ത് ഞങ്ങൾ യുവജന സംഘടനയുടെ പ്രതിനിധികൾ പോകുന്ന സ്ഥിതിയുണ്ടായി. അപ്പോൾ ഞാനൊരു ഒരു ഒരു വീട്ടിൽ ചെന്നു. അവിടെ ആക്രമിക്കപ്പെട്ട വീടാണ്. അപ്പോൾ അവരുടെ ബാപ്പയോടും കുട്ടികളോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു മനുഷ്യൻ അങ്ങോട്ട് കടന്നു വരുന്നത്. അത് എനിക്ക് വലിയ ആവേശമുണ്ടാക്കിയ കാര്യമാണ്. ബഹുമാന്യനായ കാന്തപുരം ഉസ്താദാണ്. ഉസ്താദ് ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉസ്താദ് അങ്ങോട്ട് കടന്നു വരികയാണ്. അപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ ഞങ്ങളൊക്കെ എഴുന്നേറ്റ് നിന്നു, ഹസ്തദാനം ചെയ്ത് അവിടെ ഇരുന്നു. അവർക്കൊക്കെ ഒരു ആശ്വാസമാകുന്ന നില വന്നു. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ ഒരു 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 സംസ്ഥാനത്ത്, കേരളത്തിന് പുറത്തുള്ളൊരു സംസ്ഥാനത്ത് ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തി കലാപമുണ്ടായി ചില മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഇടത്ത് ഓടിയെത്തുകയാണ്. ഇത് ഏതൊരു നേതാവും മാതൃകയാക്കേണ്ടതാണ്. ഇതേ ഞാൻ ഹരിയാനയിൽ ജുനൈദ് കൊല്ലപ്പെട്ട ഇടത്ത് പിന്നീട് അവരുടെ വീടുമായി ബന്ധപ്പെട്ട സമയത്ത് അവിടെയും സഹായിക്കാൻ തയ്യാറാണ് എന്നുള്ള നിലയിൽ എസ് വൈ എസ് ഉൾപ്പെടെ രംഗത്ത് വന്നത് ഞാൻ ഓർക്കുകയാണ്.